ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. Pathanamthitta നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമുക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന രാജപ്പൻ എന്ന് പറഞ്ഞ ബ്ലാക്ക് ക്യാപ് ലോറി നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നോർമൽ ലോറീസ് എല്ലാ ടൈപ്പും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് അതിനകത്ത് വില വരും, ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ ഓരോ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നതിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എട്ടാമത്തെ ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആണ്. ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഒന്ന് മുതൽ നൂറ്റമ്പത് ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ വരുന്നത് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരിക്കുന്നത് ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനേജിലുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനേജിലുള്ള ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തെണ്ണായിരം രൂപയാണ് പെയർ വരുന്നത്. ക്ലോസ് റിംഗ് ആയിട്ടുള്ള പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ട് വരുന്നതാണ്. ബ്ലാക്ക് ക്യാപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ലോറിയേക്കാളും നല്ല സൈസാണ്. നമ്മുടെ നോർമൽ ലോറിയേക്കാളും അത്രയും കൂടെ സൈസ് വെക്കുന്നതാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി. അതുപോലെ തന്നെ റെഡ് ലോറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ക്യാപ് ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ആ കളർ തന്നെയാണ്, അതിന്റെ ആ ഹെഡ് വരുന്ന ആ ക്യാപ്പിംഗ് തന്നെയാണ്. പിന്നെ വരുന്ന ആ ചെസ്റ്റിന്റെ അവിടുത്തെ റെഡും ഒക്കെയാണ്. ഇത് പ്രായം കൂടുന്നതനുസരിച്ച് നല്ലപോലെ ഈ കളർ നല്ല ബ്രൈറ്റ് ആയിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ലോറി പാരറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്നതാണ്. രാജപ്പൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു ബേഡ് തന്നെയാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി. ഇതിന് നമുക്കൊരു മൂന്നാല് പെയറോളം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ഡിഫറെന്റ് ലൈനേജുള്ളതാണ്. ഡിഫറെന്റ് ലൈനേജ് വരുന്ന പെയറുകളാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ട് വരുന്ന ബേഡാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് നാൽപ്പത്തെണ്ണായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബ്ലാക്ക് ക്യാപ്പിന്റെ നല്ല ഒരു സ്റ്റോക്ക് തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ക്യാപ് ലോറി, റെഡ് ലോറി ഒക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ഒത്തിരി എൻക്വയറി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എല്ലാ ലോറീസും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് നോർമൽ ലോറീസും അവൈലബിൾ ആയിട്ടുണ്ട്. നോർമൽ നമ്മുടെ റെയിൻബോ ലോറീസും റെഡ് കോളറും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലാക്ക് ക്യാപ്പ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തെണ്ണായിരം രൂപ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നോർമൽ ലോറീസ് ആണ്. നോർമൽ റെയിൻബോ ലോറീസ് ആണ്. റെയിൻബോയുടെ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തതാണ്. നമ്മളിപ്പോ പപ്പായൊക്കെ ഇട്ട് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഹാൻഡ് ഫീഡിങ് സപ്പോർട്ടിങ് മാത്രമാണ് വരുന്നത്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഇതിന്റെ ഡി എൻ എ കൺഫേം ചെയ്തതാണ്. പീസിന് പന്ത്രണ്ടായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ഇതും പീസിന് പന്ത്രണ്ടായിരം രൂപയാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ്. ഈ ലോറി പാരറ്റും നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. ഇതിന്റെ ഇതിന് നാല് കളർ പാറ്റേൺ തന്നെ വരുന്നതാണ്. ഹെഡി വരുമ്പോൾ ബ്ലൂ കളറും അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെ റെഡും വിങ്സ് ഗ്രീനും ഒക്കെ വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ്. പെയറായിട്ട് വേണമെങ്കിൽ പെയറായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്.
നെക്സ്റ്റ് വരുന്നത് റെഡ് കോളർ ആണ്. റെഡ് കോളർ ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനേജിലുള്ള റെഡ് കോളർ ആണ്. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തയ്യായിരം രൂപയാണ് ജോഡി വരുന്നത്. അത്യാവശ്യം ഇണക്കമുള്ളതാണ്, അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. റെഡ് കോളർ ആണ്. റെഡ് കോളറിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ തലയുടെ പുറകെ ആ കോളർ വരുന്നതാണ്. തലയുടെ പുറകിൽ റെഡ് കോളർ വരുന്നതാണ് റെഡ് കോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നാല് കളർ പാറ്റേൺ തന്നെ വരുന്നതാണ്. നമുക്ക് മൂന്ന് വെറൈറ്റി ഓളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ലോറീസ് മൂന്ന് വെറൈറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് റെഡ് കോളർ ഉണ്ട്, റെയിൻബോ ഉണ്ട്, ബ്ലാക്ക് ക്യാപ്പ് ലോറി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോ കണ്ടോണ്ടിരിക്കുന്ന പെയർ ഇരുപത്തയ്യായിരം രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.